Photo लेना है बस. Thank you.
ഇദ്ദേഹത്തിന്റെ പേര് ബർക്കത്ത് എന്നാണ്. ഇത് ശരിക്കും നമ്മൾ നോർത്തിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ചോളം ചുട്ട് തിന്നുക. ഭയങ്കര ടേസ്റ്റിയാണ്. 20 രൂപയാണ്. ശരിക്കും അത്യാവശ്യം നമുക്കൊരു വിശപ്പടക്കാനും ഒക്കെ ആയിട്ട് കുടിക്കുമെന്നൊക്കെ സംശയം ഉണ്ടെങ്കിൽ അത് തൊട്ട് പിടിച്ചുകൊണ്ടാണ്. ഇവിടുത്തെ കൊച്ചു കൊച്ചു വയലുകളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് അരിയുടെയാണ്. അരി, ഗോതമ്പ് അങ്ങനെ മാറി മാറിയിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. ആകെ 6 മാസം ഇവർക്ക് കിട്ടത്തുള്ളൂ. ബാക്കി മാസങ്ങൾ 6 മന്ത്സ് എന്ന് പറഞ്ഞാല് മഞ്ഞ് വീണിട്ട് കിടക്കുന്നുണ്ടാവും. അത് കാരണം തന്നെ ഒന്നും കൃഷി ചെയ്യാനും ഒന്നും പറ്റത്തില്ല. അപ്പം ഈ 6 മാസം കൊണ്ട് കിട്ടുന്ന സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കും. പറയാതെ വയ്യ. നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സിന്ധു നദി ക്രോസ് ചെയ്ത് പോകുന്നതാണ്. സിന്ധു നദിയുടെ തീരങ്ങളാണ്. അത്യാവശ്യം നല്ല വലിപ്പവും നല്ല ഫോഴ്സിൽ ഒഴുക്കും നല്ല തെളിനീരും ഒക്കെയുള്ള നദിയാണ്. ഈ നേച്ചർ ബ്യൂട്ടി കണ്ടാല് അതൊന്ന് ഷൂട്ട് ചെയ്യുക, എല്ലാവരെയും ഒന്ന് കാണിക്കുക. ചെയ്യാതെ പോകുമ്പോൾ നമുക്ക് സമാധാനം കിട്ടും. സിന്ധു നദിയാണ്. മഞ്ഞുരുകി ഹിമാലയത്തിലൊക്കെ മഞ്ഞ് ഉരുകി വരികയാണ്. നല്ല അസല് തണുപ്പാണ്. എന്താ തെളിഞ്ഞ വെള്ളം, ശുദ്ധമായ വെള്ളമാണ്. നദി തീരമൊക്കെ ഇങ്ങനെ കെട്ടി എടുത്തിരിക്കുകയാണ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. സിന്ധു നദിയെ ക്രോസ് ചെയ്യാൻ വലിയൊരു പാലം പണിഞ്ഞിട്ടുണ്ട്. നാച്ചുറൽ ബ്യൂട്ടി ഒരു രക്ഷയില്ല. പോകുന്ന വഴിക്ക് ഇവിടെ ശരിക്കും നിർത്താൻ പാടില്ല, എന്നാലും ഒന്ന് നിർത്തി പെട്ടെന്ന് എടുത്തതാണേ. വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനൊന്ന് ഇറങ്ങിയതാണ്. നേച്ചറും അതിന്റെ ബ്യൂട്ടിയും എന്നൊക്കെ പറഞ്ഞാല് നമുക്കിങ്ങനെ കണ്ടു നിൽക്കാൻ തോന്നുന്നതാണ്. സോൻമാർഗിലേക്കുള്ള യാത്രാമധ്യയാണ്. വാവ്, എന്ത് ഭംഗിയാണ്. ഇത് വാട്ടർ ബോട്ടിലാണ്. നമ്മള് ഇപ്പൊ ഈ ബോട്ടിലാട്ട് ചെയ്ത പോലെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇത് നമ്മൾ നേരത്തെ അവിടെ കണ്ടതുപോലെ തന്നെ കാലൊക്കെ വരച്ച് കഴുകാൻ എടുക്കുന്നതാണ് ചിരാത്. എപ്പോഴും ലാൻഡ് സ്ലൈഡിങ്ങും പിന്നെ റോക്ക് ഷൂട്ടിങ് അങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ടാവും. ഈ റോഡുകളെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് എപ്പോഴും എപ്പോ വേണമെങ്കിലും നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിന് ഇങ്ങനെ മണ്ണ് വീണ് അല്ലെങ്കിൽ പാറ ഇടിഞ്ഞ് മല ഇടിഞ്ഞു വീണിട്ട് ബ്ലോക്ക് വരട്ട് എല്ലായിടത്തും പട്ടാളമാണ് റോഡിനെ ക്ലിയർ ചെയ്യണത്. ഇങ്ങനെയാണ് അതിന്റെ കല്ലിന്റെ ഒക്കെ ഷേപ്പ് തന്നെ. കല്ലും മണ്ണും ചേർന്നാണ്. അതുകൊണ്ടാണ് റോക്ക് ഷൂട്ടിംഗ് ഉണ്ടാവുന്നത്. ആപ്രിക്കോട്ടാണ് ഇവിടെ ഈ കാണുന്ന ഈ ഗാർഡൻ എന്ന് പറയുന്നത്. ആപ്രിക്കോട്ടിന്റെയാണ്. കായുണ്ട്, ആപ്പിൾ മരങ്ങളുണ്ട്.
ആണല്ലോ.
റോഡ് ഇങ്ങനെ ചെത്തിയാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ അകത്തുകൂടിയാ, പാറയുടെ അകത്തുകൂടിയാണ് വണ്ടി പോകുന്നത്. ശരിക്കും ഒരു ഡ്രോൺ ഷൂട്ട് പോലെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതിനിവിടെ വഴിയുണ്ടെന്ന് പോലും തോന്നത്തില്ല. ആ തരത്തിലാണ് ഇവിടുത്തെ ബ്ലോക്ക്. അല്ലെങ്കിൽ ഒരു അപകടം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഓരോ വെറും വണ്ടി വാഹനം ഓടിച്ചുകൊണ്ട് മുന്നേക്ക് പോകുന്നത്. ഇതെല്ലാം വാൾനട്ട്സ് മരങ്ങളാണ് ഇവിടെ കാണുന്നത്. ആപ്രിക്കോട്ട്, വാൾനട്ട്, ചെറി, ധാരാളം ഫലവൃക്ഷങ്ങളുള്ള മരങ്ങളാണ്. എല്ലാത്തിലും ഈ ഫലങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കശ്മീർ ചെറിയുടെ കാലമാണ്. എല്ലാ കടകളിലും ചുവന്ന നല്ല മധുരമുള്ള ചെറി വിൽക്കാൻ വെച്ചിട്ടുണ്ട്. 100 രൂപ, 130 രൂപ എന്ന കണക്കിന് ഒരു ബോക്സ് വാങ്ങാൻ കിട്ടും. ഇവിടെ എപ്പോഴും കൊഴിഞ്ഞു വീഴാൻ പാകത്തിന് പാറകൾ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നിർത്താൻ പാടില്ല എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം don't stop എന്ന് പറഞ്ഞിരിക്കുകയാണ്. എപ്പോൾ വേണോ ഇപ്പം ഇടിഞ്ഞ് ഇവർ കെട്ടുന്നു, റോഡ് കെട്ടുന്നു, സൈഡ് വാളൊക്കെ കോമ്പൗണ്ട് വാളൊക്കെ ഇതുപോലെ കെട്ടി വെക്കുന്നു. പക്ഷേ അപ്പോഴേക്കും അതും ചേർത്ത് ഇടിഞ്ഞു വീണിരിക്കുന്നതൊക്കെ ഓരോ സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. അത് പൊട്ടി വീഴാതിരിക്കാൻ ഇതാ നെറ്റൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അത്രയ്ക്കും ദുർബലമായതുപോലെയാണ് ആ പാറയൊക്കെ. പാറയും മണ്ണും ചേർന്നതാണ്. അപ്പോൾ വെള്ളം വരുമ്പോഴോ അല്ലെങ്കിൽ ഭൂമി ഒന്ന് ചെറുതായിട്ട് കുലുങ്ങുമ്പോഴോ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുമ്പോഴോ ഒക്കെ ഇവിടുന്ന് പാറ പൊട്ടലും ഉരുൾപൊട്ടലും ഉണ്ടാകും. സോൻമാർഗ് ടണലാണ്. ലാസ്റ്റ് ടൈം മോദിജി ഇവിടെ വന്നിരുന്നു. ഇതിന്റെ ഇനാഗുറേഷൻ സമയത്ത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദിജി വന്നിരുന്നു. ഒരുപാട് വലിയ ടണലെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ടണലാണ്. ശരിക്കും സോൺമാർഗിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോഴേക്ക് നല്ല മഴയാ. അപ്പോ ഞാൻ അത്യാവശ്യം കോട്ടും റെയിൻ കോട്ടും ഒക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം അത് കുഴപ്പമില്ല. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ളവര് കോട്ട് വാങ്ങുകയാണ്. ഇത് ഒരു 100 രൂപ, 125 രൂപയ്ക്കൊക്കെ. ശരിക്കും നമ്മള് ഹിമാചലിലൊക്കെ പോയാൽ 50 രൂപയ്ക്കൊക്കെയാണ് ഇങ്ങനത്തെ സാധനം കിട്ടുക. Use and throw one time. പക്ഷെ പിന്നെയും നമുക്ക് യൂസ് ചെയ്യാമെന്ന തരത്തിൽ ഇവിടെ 125 രൂപയ്ക്ക് അത് വാങ്ങുന്നു. ഇതാണ് കാശ്മീരിന്റെ ഏറ്റവും ബ്യൂട്ടി എന്നൊക്കെ പറയുന്നത്. ഏറ്റവും മനോഹരമായിട്ട് ആ ടോപ്പ് പോസ്റ്റ് ഇങ്ങനെ ഒന്ന് തൊടാൻ പറ്റും. നമുക്ക് തൊടാൻ തോന്നുന്ന ഹില്ലുണ്ടോ? അതങ്ങനെ തൊടാൻ തോന്നുന്നു, ഇങ്ങനെ പിടിക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് വലുതാണ്.
ഇതിന്റെ ബട്ടണുള്ള സൈസ് എന്താന്ന് ചോദിച്ചാണ്.
इसका बड़ा साइज है क्या?
അതൊക്കെ തുറന്നിട്ട് ഫോട്ടോ എങ്കിലും എടുക്കാം.
ഇവിടെ നിന്നാണ് അവര് കോട്ട് വാങ്ങുന്നത്. കടകളൊക്കെ ഉണ്ട്, ധാരാളം കടകളുണ്ട്.
സോൻമാർഗിൽ ഇങ്ങ് അകത്തേക്ക് വന്നാൽ കുറച്ച് പുറത്തേ നിർത്തത്തുള്ളൂ, ഒരുപാട് ഇങ്ങ് അകത്തേക്ക് കയറ്റത്തില്ല. കാരണം അത് ഇവിടുത്തെ ലോക്കൽ ടാക്സി ഡ്രൈവേഴ്സിന് അകത്ത് വന്ന് പെർമിഷൻ അവരുടെ ജോലിയുടെയൊക്കെ ഭാഗമായിട്ട് ഇങ്ങ് അകത്തേക്ക് വരത്തില്ല. അപ്പൊ അവിടെ നമ്മൾ വന്ന വണ്ടി അവിടെ വെച്ചിട്ട് ഇവിടുത്തെ വണ്ടി എടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇങ്ങ് വരെയൊക്കെ വണ്ടിയിൽ വരാം, അല്ലെങ്കിൽ നമുക്ക് നടക്കേണ്ടി വരും. നടക്കുമ്പോൾ ഒരുപാടുണ്ട്. വണ്ടിയിലൊക്കെ ഒന്ന് വരുന്നതാണ് നല്ലത്. വന്നിട്ട് ബാക്കിയൊക്കെ ഇങ്ങനെ കണ്ട് എല്ലായിടവും ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാം. സിന്ധു നദിയുണ്ട് ഇവിടെ നിന്ന് റൈറ്റ്, ഈ എൻട്രൻസിന്റെ റൈറ്റിൽ നിന്നാണ് ലഡാക്കിലേക്കുള്ള വഴി. അതൊക്കെ നമുക്ക് കാണാം. ഇപ്പം തൽക്കാലം ഇത് അതാ, വാവ് ബ്യൂട്ടിഫുൾ. ഇതൊക്കെ ഭൂമിയിൽ ഇങ്ങനെ ഈ ക്യാമറയിലൊന്നും എത്തിക്കാൻ പറ്റുന്നില്ല അതിന്റെ ഭംഗി എന്നൊക്കെ പറയുമ്പോഴേ. ഇതിന്റെ യഥാർത്ഥ ഭംഗി എന്ന് പറഞ്ഞാല് ഈ കാണുന്നത് ഈ ക്യാമറയിൽ കാണുന്നുണ്ടോ അതെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മളിങ്ങനെ കാണുമ്പോ അതാണ് അതിന്റെ ഭംഗി. കൊഹര മൂടൽമഞ്ഞുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഇപ്പോ മഴയും പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. ഇന്നലെ നല്ല അത്യാവശ്യം നല്ല ചൂടായിരുന്നേ. ആ ചൂടുന്ന് പെട്ടെന്നാണ് വെതർ. ഇവിടുത്തെ വെതർ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്, പെട്ടെന്നാണ് കാലാവസ്ഥയൊക്കെ മാറുക.
ഇതാ നമ്മുടെ സിന്ധു നദി. ഇപ്പോ പ്രശ്നം നടന്ന് സിന്ധു നദി കരാറൊക്കെ ഉടമ്പടിയൊക്കെ ലംഘിച്ചു, അത് നമുക്ക് വീണ്ടും ലംഘനം ചെയ്യരുത് കാരണം എന്നൊക്കെ പറയുന്നില്ലേ പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇന്ത്യയോട്. ആ നദിയാണിത്. ഭയങ്കര ഫോഴ്സിൽ ഭയങ്കര ശക്തിയിൽ സിന്ധു നദി ഒഴുകുകയാണ്. ഈ വെള്ളം എവിടുന്ന് വരുന്നു എന്ന് ചോദിച്ചാല് ശരിക്കും ഹിമാലയത്തിൽ മഞ്ഞുരുകി ഒഴുകി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കരമായ തണുപ്പാണ്. അങ്ങോട്ടേക്ക് ഇറങ്ങുന്നത് ചെറിയ മഴയുണ്ട് ഇവിടെ, അത് കാരണം നല്ല തണുപ്പ്. ഓ നല്ല തണുപ്പ്, നല്ല ഫോഴ്സാണ് കേട്ടോ. നല്ല ഫോഴ്സിലാ വരുന്നത്. എനിക്കിങ്ങനെ അല്ലാന്ന് തോന്നുന്നു. നല്ല ശക്തിയാ, കാണുമ്പോ അറിയാം, ഒച്ചയും ഒക്കെ ആയിട്ട്.
ഇവിടെ നല്ല മഴയാണ്. അപ്പം അതുകൊണ്ട് തന്നെ റെയിൻകോട്ടും അതിന്റെ കൂടെ നമ്മുടെ വിൻഷീറ്ററും അതിന്റെ കൂടെ റെയിൻകോട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്. സിന്ധു നദിയുടെ തീരത്ത് നിന്നുകൊണ്ട് ഒരു വീഡിയോ സെൽഫി ആയിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര കഷ്ടമല്ലേ. അപ്പം അങ്ങനെ ഇവിടെ ശരിക്കും പാറകളൊക്കെ കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെ നല്ല ഭംഗിക്ക് ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. കാരണം തന്റെ ക്യാൻവാസിൽ പകർത്താനാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ, നമുക്ക് പകർത്താൻ പറ്റത്തില്ല തന്നെയാണ്. അത്രയ്ക്കാണ് ഇവിടുത്തെ ഭൂമി സൗന്ദര്യം. മസ്റ്റ് വാച്ചാണ്. ചുമ്മാ അതല്ല,
ഭൂമിയിലെ സ്വർഗമാണ് കശ്മീർ എന്ന് പറയുന്നത്. ഡെഫിനറ്റ്ലി ഭൂമിയിലെ സ്വർഗം തന്നെയാണ് കശ്മീർ. അപ്പൊ ആ കശ്മീരില് സിന്ധു നദിയുടെ തീരത്ത് the controversial Sindhu നദി എത്ര തെളിമയോടെയാണ്, കണ്ടാൽ നമുക്ക് കുളിക്കാൻ തോന്നും, കണ്ടാൽ നമുക്ക് കുടിക്കാൻ തോന്നും. അത്രയ്ക്ക് ഭംഗിക്കാണ്, തെളിഞ്ഞിട്ടാണ് നദി ഒഴുകുന്നത്. ഭയങ്കര ഒച്ചപ്പാടോടെയാണ് ഒഴുകുന്നത്. അതിനിടയ്ക്ക് ഇന്നേരം ഒരു പെട്ടെന്നൊരു മഴയും കൂടെ വന്നേ. ഇവിടുത്തെ വെതർ എപ്പോഴും അങ്ങനെ തന്നെയാണ്, അങ്ങ് തെളിഞ്ഞ് മഴ അങ്ങ് പെയ്തുകൊണ്ടേയിരിക്കുന്നത് തന്നെയാണ് ഇവിടുത്തെ വെതർ. ആൾക്കാരൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. അത് പഴയ പാലമാണ് ആ കാണുന്നത്, ഇത് ഇപ്പൊ കെട്ടിയ പുതിയത്. ഈ മരങ്ങളാണ് ശരിക്കും ഇവിടെ ധാരാളം വെച്ച് പിടിപ്പിക്കുന്നത്. അത് കാറ്റിനൊക്കെ വേണ്ടിയിട്ട് വെച്ച് പിടിപ്പിക്കുന്നതാണ്. എല്ലാ ഹില്ലി നമ്മള് യൂറോപ്യൻ കൺട്രീസിലൊക്കെ നമ്മൾ കാണുന്ന മരങ്ങൾ പോലെ തന്നെയല്ലേ ശരിക്കും അവിടത്തെയും ഇവിടത്തെയും ഒക്കെ വെതർ ഏതാണ്ട് ഒന്ന് തന്നെയാണ്. ഇന്ത്യയിലാണ് എന്നുണ്ടെങ്കിൽ യൂറോപ്യൻ കൺട്രീസിന്റെ വെതർ തന്നെയാണ് കാശ്മീരിലേക്കൊക്കെ വരുമ്പം ഹിമാലയ സാനുക്കളിലുള്ള ആ വെതർ. ഓരോ വീടുകൾ ഇതൊക്കെ അതൊക്കെ ഇവിടുത്തെ സോൻമാർഗിന്റെ ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. സോൻമാർഗ് എന്ന പേര് എന്താ വന്നേ ചോദിച്ചാല് ഇവിടെ സ്വർണത്തിന്റെ സ്വർണത്തിന്റെ നിറമാണ്. ഈ പാറയൊക്കെ നോക്കിയേ, ഇതാ സ്വർണ്ണ പാത എന്ന അർത്ഥത്തിൽ എന്തുകൊണ്ട് വന്നെന്ന് ചോദിച്ചാല് നമ്മൾ രാവിലെ ഇവിടുത്തെ പാറയിലേക്ക് നോക്കുവാണെങ്കിൽ സ്വർണത്തിന്റെ നിറം കാണാൻ പറ്റും. സ്വർണ്ണവർണ്ണം, അതായത് സ്വർണത്തിന്റെ നിറത്തില് സൂര്യകിരണങ്ങൾ പതിച്ച് ആ പാറ സ്വർണമായിട്ട് മാറിയിട്ടുണ്ടാവും. ഞാനിപ്പോ പാറയിലൊക്കെ കയറി അങ്ങ് പോവാൻ നോക്കാണ്. എൻ്റെ കൂടെ ഉള്ളവരൊന്നും ഇങ്ങോട്ട് വന്നില്ല. അപ്പോ എനിക്ക് എന്തായാലും ഇവിടേക്ക് വരണമെന്ന് അതിയായ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ ചെളി ആയതുകൊണ്ട് തന്നെ ഒന്ന് വഴുക്കും. അപ്പോ നമ്മളൊന്ന് കോൺഷ്യസ് ആയിരിക്കണം, ഒന്ന് കെയർഫുൾ ആയിട്ട് ഒന്ന് അങ്ങോട്ട് പോവാനൊക്കെ നോക്കുന്നതാണ്. മാത്രമല്ല ഈ നദിയുടെ കഴിഞ്ഞു കേട്ടോ, ഒരു ഡേഞ്ചർ സോണ് എന്ന ഡേഞ്ചർ ഒന്നും അല്ല കേട്ടോ, അങ്ങനെ നമുക്ക് ശീലമില്ലാത്തതിൻ്റെതായ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നു. ഇവിടെ ഒരാള് നമ്മളെ നോക്കി നിൽക്കുന്ന ഒരാളല്ല, അവർ രണ്ടു മൂന്ന് പേരുണ്ട്. ഇവിടെ മഴയില്ലെങ്കിൽ ഇവരുടെ പുറത്തൊരു സവാരിയൊക്കെയാണ്. ധാരാളമുണ്ട് ഇവരൊക്കെ ഇവിടെ. ഇവരെ കൊണ്ട് ജീവിക്കുന്ന ലോക്കലായിട്ടുള്ള ആൾക്കാരും ഒക്കെ ധാരാളമുണ്ട്. അങ്ങനെയൊക്കെ ആണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നും പറയാം. മഴയില്ലെങ്കിൽ ഒരു പോണി സവാരിയോ ഒരു ഹോഴ്സ് റൈഡോ ഒക്കെ ചെയ്യാൻ പറ്റും. മഴയത്തിപ്പം ചെയ്യുമോന്നും അറിയത്തില്ല. ചോദിക്കാറില്ലേ എങ്ങനെയാണ് ഈ സിന്ധു നദിയിൽ എങ്ങനെ ഇത്രയും വെള്ളം വരുന്നു എന്ന ചോദ്യത്തിന് ഒരു ചെറിയ ഒരു ഉറവ നമുക്കിപ്പോ കാണാം. അവിടെ ഒന്ന് കാണുന്നില്ലേ? അത് ശരിക്കും പറഞ്ഞാല് ആ കാണുന്നതാണ്. അവിടുന്ന്
ഉള്ളിൽ നിന്ന് മഞ്ഞുരുകി അടിയിലൂടെ വെള്ളമായിട്ട് ഒഴുകി വരികയാണ്. ആ വെള്ളം അതുപോലുള്ള പല പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വെള്ളവും ചേർന്നിട്ടാണ് നമ്മുടെ സിന്ധു നദി ഇങ്ങനെ നിറഞ്ഞ് ഒഴുകുന്നത്. തണുപ്പും പിന്നെ അതിൻ്റെ കൂടെ ഇങ്ങനെ കയറ്റം കയറാൻ തുടങ്ങുമ്പോൾ ഒരു ഡിസ്കംഫർട്ട് ശ്വാസം എടുക്കാൻ നമുക്ക് വരുന്നതും ഒക്കെയാണ്. ഈ കല്ലുകൾ, അതൊക്കെ പ്രത്യേകതയാണ്. കല്ലുകൾ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ സോൻമാർഗിന്ന് ഭംഗിയുള്ള കല്ലുകൾ വേണമെങ്കിൽ എടുക്കാം. നല്ല എന്ത് ഭംഗിക്കാണ് കല്ല് കിടക്കുന്നത്. പക്ഷെ ഈ കല്ലൊക്കെ എടുത്ത് കേരളത്തിൽ പ്ലെയിനിൽ കയറ്റി നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് എടുക്കണ്ടെന്ന് തോന്നും. അത്ര തന്നെ. അരുവികളിൽ നിന്നുള്ള വെള്ളം നിറയുമ്പോഴാണ് സിന്ധു നദിയും പോഷക നദികളും എല്ലാം നിറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾക്ക് കണ്ടാ തോന്നുന്നത് എന്താണ്, ഇവിടെ ഇഷ്ടം പോലെ നമുക്ക് കയറാം നിൽക്കാം എന്നൊക്കെയല്ലേ തോന്നുക. ആക്ച്വലി അങ്ങനെ കയറാനും നിൽക്കാനും ഒന്നും ശ്രമിക്കണ്ട. എന്തുകൊണ്ടെന്ന് വെച്ചാല് എപ്പോഴാണ് ഇവിടെ വെള്ളം കൂടുക? നമ്മുടെ കല്ലാറിലും ഇങ്ങനെ തന്നെയല്ലേ, എപ്പോ വെള്ളം കൂടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുപോലെ വെള്ളം എപ്പോ കൂടും എന്നുള്ളത് നമുക്ക് പറയാനും പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റാത്തത് പറ്റില്ല എന്നുള്ളത് കൊണ്ട് രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഒരു വരലാണ്. പിന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. കാരണം ഇതിനെ പകരം വെക്കാനേ ഇഹത്തിലോ പരത്തിലോ വേറെ ഉണ്ടോന്ന് ചോദിച്ചാൽ നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റുന്ന ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോ ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചു പോയാൽ അതിലെന്താണ് തെറ്റ്? അപ്പം ആ ആഗ്രഹം സഫലീകരിക്കാനുള്ള യാത്രയാണിത്. അന്നേരം കാണുന്നത് മറ്റുള്ളവരെ, എത്താൻ പറ്റാത്തവരെ ഒന്ന് കാണിക്കാനുള്ള ഒരു ശ്രമവും. ഇവിടെയൊക്കെ എന്തുകൊണ്ടാണ് അപകടം എന്നത് ഒന്ന് മനസ്സിലാക്കാനും കൂടെ നമുക്കിത് ഈ ചിത്രം ഉപകരിക്കും. എങ്ങനെയാ വെച്ചാൽ ആ പാറ വളരെ പെട്ടെന്നാണ് അടർന്നു വീണിരിക്കുന്നത്. അടർന്നു വീണിരിക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തൂടെയാണ് ഈ വെള്ളച്ചാട്ടം രൂപീകൃതം, അത് രൂപാന്തരപ്പെട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ അതാ വീണ്ടും ഒന്ന്, പിന്നേക്ക് നോക്കി അങ്ങോട്ടൊന്ന്, ഇനി മേലേക്ക് നോക്കിയേ കണ്ടോ, അവിടന്നേ ഒരു ചാലുണ്ടായി.
നമ്മുടെ സിന്ധു നദിയുടെ തീരത്ത് വന്ന് അതാ പെട്ടെന്ന് അടർന്നു വീണ ഒരു മലയുടെ ചരിവ് അതും കൂടി നദിക്കകത്തേക്കാണ് ഒഴുകിയിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് എപ്പോഴും വെള്ളം പൊങ്ങി വരുന്നതും, അങ്ങനെ തന്നെയാണ് അടർന്ന് വീഴുന്നതും, അങ്ങനെ തന്നെയാണ്.
ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാം. എന്നിട്ട് അത് ഞാൻ ഇവനോട് നിൽക്കുമ്പോഴേ ഇല്ല, ജസ്റ്റ് ജസ്റ്റ്.
അങ്ങനെ തന്നെയാണ് റോഡിൽ ശരിക്കും അപകടം ഉണ്ടാവുന്നത്. ഈ വെള്ളം നമ്മുടെ സിന്ധു നദീ തീരത്തുള്ള ഈ വെള്ളം ആണ് ശരിക്കും ഇനി അങ്ങോട്ടേക്ക് പോകുന്ന പാകിസ്ഥാനിലേക്കാണ്. ഇതിനെയാണ് നമ്മൾ ബ്ലോക്ക് ചെയ്തത്. സിന്ധു നദി കരാറ്
വീണ്ടും പുനഃസ്ഥാപിക്കണം ഉടമ്പടി എന്ന് പാകിസ്ഥാൻ പറയുന്നതുമുണ്ട്. അപ്പൊ ആ നദിയും അതിന്റെ ജലവും അത്രയ്ക്ക് പരിശുദ്ധമാണ്. ശരിക്കും നമ്മുടെ ഹിമാലയത്തിൽ നിന്ന് ഉരുകി വരുന്ന മഞ്ഞ്, ആ ക്രിസ്റ്റൽ ക്ലിയർ ആണ് വെള്ളം, നല്ല തണുപ്പും. ഒന്ന് കുടിക്കാനൊക്കെ തോന്നും, പക്ഷേ ഈ തണുപ്പിന്റെ സമയമല്ലേ. ശരിക്കും ആ വേർഡ്സ് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് അങ്ങോട്ട് പറഞ്ഞെത്തിക്കാൻ തോന്നുന്നില്ല. തണുപ്പിന്റെ സമയമായതുകൊണ്ട് തന്നെ അത് നമുക്ക് അങ്ങനെ കുടിക്കാനൊന്നും പറ്റൂല, അത്രയും തണുപ്പൊക്കെ ഉള്ളത്.
കിട്ടിയെന്നാണ് വിശ്വാസം.
ടൂറിസ്റ്റിനെ അലോ ചെയ്യുന്നു എന്ന് പോലീസ് പറയുന്നു. ഇൻ the sense നമുക്ക് അവിടെ റിസ്കി ആയിട്ട് തോന്നേണ്ട കാര്യമില്ല, നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ठहर अख सेकंड, یِتھے پٲٹھۍ
പക്ഷെ പോലീസ് അവിടെ ബ്ലോക്ക് ചെയ്തു എന്നുണ്ടെങ്കിൽ there will be risk. അപ്പം അവിടെ നമ്മൾ പോകാൻ പാടില്ല. നമ്മളത് അവിടെ നിന്ന് തന്നെ ഒന്നും ചിത്രീകരിക്കാനോ വെയിറ്റ് ചെയ്യാനോ ഒന്നും പാടില്ല.
شوٗٹِنٛگ چلان، شوٗٹِنٛگ
ചില സ്ഥലത്ത് ഇങ്ങനെ പാറ ഇളകി ഇളകി വീഴുന്നുണ്ട്.
سونہٕ
അപ്പൊ ഇളകി ഇളകി വീഴുന്നിടത്ത് നമ്മളോട് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ നിൽക്കരുത്, വണ്ടി നിർത്തരുത്.
یِتھے پٲٹھۍ ٲسۍ یِمن سۭتۍ اوسُس بہٕ آمُت۔ یِم چھِ پارٹی یَتھ نٮ۪برٕ۔
അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
یہِ میون ہو سکتا ہے شامن کھیٖر بھوانی، اگر ٹایم اوس تیٚلہِ یِمو۔
നമ്മൾ അവിടെ നിൽക്കാൻ പാടില്ല, കാരണം ഡേഞ്ചറസ് ആണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ റോക്ക് ഷൂട്ട് സ്ഥലങ്ങളുണ്ട്, പാറ തന്നെ.
یہِ حظ چھِ پارٹنر۔
അതുകൊണ്ട് തന്നെ നൈറ്റ് ഡ്രൈവ് ഒന്നും പാടില്ല എന്ന് പറഞ്ഞു. ഇവിടുത്തെ പാറകൾ തന്നെ ഒരു സ്ഥലം നോക്കുമ്പോൾ ഒരു നിറമായിരിക്കും, വേറൊരു സ്ഥലം നോക്കുമ്പോൾ വേറൊരു കളർ.
بہٕ اوسُس راتھ آمُت، صُبحن درٛاس بہٕ 8 بجہِ، مےٚ اوس نا یِمن سۭتۍ نیرُن۔
അതായത് തൊട്ടടുത്ത് ഇപ്പൊ മൂന്ന് പാറ ഒരേ സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ ഒന്നൊരു മഞ്ഞ കളറാണ്, ഒന്നെങ്കിൽ ഒരു ആഷ് കളറാണ്, എങ്കിൽ ഒന്നൊരു വയലറ്റ് കളറായിരിക്കും.
بہٕ ووتُس ژیٖرۍ 10:30۔ بیٚیہِ روٗد چھا پیٚوان اورٕ؟
അങ്ങനെയൊക്കെ കാണാൻ പറ്റും. ഇത് സോൻമാർഗ്. സോൻമാർഗ് എന്ന പേരെങ്ങനെ വന്നു എന്ന് ചോദിച്ചാല്, ഇവിടുത്തെ പാറ അതിരാവിലെ സൺറൈസ് വരുന്ന സമയത്ത് റോക്കിലേക്ക് ഇങ്ങനെ മലകളിലേക്ക് ഇങ്ങനെ തട്ടുമ്പോൾ അത് ഗോൾഡൻ നിറത്തിലാണ് വരുന്നത്.
آ، ییٚتہِ روٗد پیٚوان چھُس۔ چلو بیٚیہِ سہل پٲٹھۍ۔
അത് ആ സോൻമാർഗ് എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ അത് ഈവനിങ്ങും മോർണിംഗിലുമാണ് നമുക്കത് കാണാൻ പറ്റുന്നത്.
ٹھیٖک ٹھیٖک۔ آ۔ اچھا اچھا، وَلہٕ بہٕ کَرو پَتہٕ تیٚلہِ۔
ഇതാ നമ്മുടെ ഇൻഡസ് വാലിയുടെ അടുത്ത്, സിന്ധു നദിയുടെ അടുത്ത് ഇൻഡസ് വാലി സിവിലൈസേഷൻ നമ്മൾ പഠിച്ചില്ലേ? ഒരു പ്രഗത്ഭയായ ഒരു നദി, അതിന്റെ സൗഷ്ഠവം കൊണ്ട് തന്നെ അതിന്റെ തീരം സമ്പുഷ്ടമാക്കിയിരിക്കുന്നു, ഫെർട്ടൈലാക്കി. ആ ഫെർട്ടിലിറ്റിയുടെ പേരിൽ ഒരു സംസ്കാരം, ഒരു ജനത അവിടെ ഉടലെടുത്തിരുന്നു. നമ്മൾ പഠിച്ചു ഇൻഡസ് വാലി സിവിലൈസേഷൻ. അത് എത്ര മഹത്തരമായിരുന്നു. അല്ലെങ്കിൽ അന്ന് ഇൻഡസ് വാലിയിലെ ജനത ഉണ്ടാക്കിയെടുത്ത ആ ഒരു രീതി ഇന്ന് പോലും നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റിയിട്ടില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നമ്മുടെ ചുറ്റും നമ്മൾ നിത്യവും കാണുകയാണ്. ഇൻഡസ് വാലി സിവിലൈസേഷൻ നമ്മൾ പഠിച്ചു, കാറ്റുകൊണ്ട് സ്വയമേവ ശുചിയാകുന്ന തരത്തിലാണ് ഇൻഡസ് വാലിയിലെ റോഡുകൾ രണ്ടും ഇരുഭാഗവും നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പഠിച്ചു അല്ലെ? പിന്നെ നമ്മുടെ എത്രയോ കാലങ്ങൾ അതിനുശേഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്നും നമുക്ക് അത്തരത്തിലൊരു റോഡ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഈ ശ്രേഷ്ഠയായ നദിക്ക് ചുറ്റും ഒരു സംസ്കാര സമ്പന്നമായ ഒരു ജനത ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കോൾമയിൽ കൊള്ളേണ്ടതല്ലേ? അതിന്നും തന്റെ സൗരഭ്യവും സൗന്ദര്യവും നിലനിർത്തിക്കൊണ്ട് ശ്രേഷ്ഠയായിട്ട് പരിശുദ്ധയായിട്ട് ഒഴുകുകയാണ് ഇൻഡസ് നദി. ഈ നദിയുടെ പേരിലാണ് ഇപ്പം ചെറിയ വെള്ളം അങ്ങോട്ട് പാകിസ്ഥാനിലേക്കാണ് ഇനി അങ്ങോട്ട് ഒഴുകുന്നത്. അപ്പം അത് ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ആ നദിയിലെത്താനാണ് സൗഭാഗ്യം കിട്ടിയത്. നമ്മൾ തൊട്ട് നോക്കട്ടെ എങ്ങനെയിരിക്കുന്നു. ഇത് എവിടുന്ന് വരുന്നെന്ന് ചോദിച്ചാലേ, ക്രിസ്റ്റൽ ക്ലിയർ ആണ്, നല്ല തണുപ്പാ. ഇത് വരുന്നത് ശരിക്ക് മഞ്ഞുരുകിയിട്ടാ വരും. അപ്പൊ ഇത്രയും കാലം അടിഞ്ഞു കിടന്ന മണ്ണ്, മഞ്ഞ് ഏതാണ്ട് ഉരുകിയൊക്കെ തീരാറായി. ഇവിടെ സോൻമാർഗിൽ മാത്രമാണ് കുറച്ച് മഞ്ഞുള്ളത്. അത് നമുക്ക് കുറച്ചൊരു ദൂരത്ത് കാണാം. ഇവിടെ ഇല്ല. പക്ഷെ ഇവിടെ അത് അങ്ങ് ആ മല അങ്ങ് ഏറ്റവും മേലെയാ. ഒരു ഒരു 90-100 നില കെട്ടിടത്തിന്റെ ഒക്കെ മേലെ അത്രയ്ക്ക് വരും ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്ക് ആ മല എന്ന് പറയുന്നത്. അപ്പൊ അത്രയുള്ള ആ മലയുടെ മേലെയുള്ള മഞ്ഞുകളൊക്കെ ഉരുകി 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 തീർന്ന് പച്ചിപ്പ് മാത്രം കാണിച്ചുകൊണ്ട് അതെല്ലാം വെള്ളമായിട്ട് ഇങ്ങനെ ഒഴുക്കാണ് നമ്മുടെ ഇൻഡസ് വാലി.
എനിക്കിനി ഇറങ്ങാൻ വയ്യ.
അത് കഴിഞ്ഞിട്ടിതാ ഈ വെള്ളം വരുന്നതിന്റെ മേളിൽ കാണുന്നതും ഇതുമൊക്കെ പാറയല്ല, ഇതൊരു മലഞ്ചാലാണ്. ഇങ്ങനെ വെള്ളം വരുന്ന ഒരു ചാലാണ്. ആ ചാലിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നിടത്ത് മേഘവിസ്ഫോടനം നടക്കുമ്പോൾ അവിടെ ഐസ് പൊട്ടി വീഴുന്നതാണ്. വീണ് അവിടെ അങ്ങനെ ഇരിക്കും. പക്ഷെ മഞ്ഞ് ഉരുകാൻ, എന്നിട്ട് അതിന്റെ മേലെ മഞ്ഞ് വീണ് കട്ടിയാകും. മഞ്ഞ് ഉരുകാൻ തുടങ്ങണ കാലത്ത് അല്ലെങ്കിൽ മഞ്ഞുരുകി തീരാറാവുമ്പോൾ വരുന്നതാണ് ഇതൊക്കെ. ഇത് മഞ്ഞാണ്. ഈ മേലെ അതിന്റെ അവിടുത്തെ മണ്ണ് വീണത് കൊണ്ടാണ്, മണ്ണും ഇലയും ഒക്കെ വീണത് കൊണ്ടാണ് അത് ആ ബ്രൗണി കളറിൽ കാണുന്നത്. ഇച്ചിരി കൂടി ഇപ്പം മഴയില്ലായിരുന്നെങ്കിൽ കുറച്ച് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുമായിരുന്നു. മഴയും കൂടെ ആയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഇവിടെ ആ വീണ് കിടക്കുന്ന ഇതൊക്കെ അതുപോലെ ഈ മേഘവിസ്ഫോടനത്താൽ മേഘപാളികൾ അടർന്ന് വീണതാണിത്. എന്നിട്ട് അതിന്റെ മേലെ മഞ്ഞും കൂടെ വീണ് മഞ്ഞ് കട്ട രൂപാന്തരപ്പെട്ട് അതിന്റെ മേലെ വീണ്ടും മഞ്ഞായി മഞ്ഞു കൂനയുണ്ടായി. അത് മഞ്ഞ് ഉരുകി കഴിയുമ്പം ഈ ഓരോ അവസാനിക്കുന്നത് ഈ മഞ്ഞ് പാളികൾ മാത്രമാണ്. ഇതാണ് ലാസ്റ്റിൽ വീഴുന്നത്. ഇതും ഇനി അലിഞ്ഞ് ഇല്ലാതാവും. ഈ വേനൽക്കാലം കഴിയുന്നതോടെ ഈ മഞ്ഞുപാളികളും ബാക്കി ശേഷിക്കുന്ന മഞ്ഞുപാളികളും ഉരുകി ഒലിക്കും. അപ്പം മഞ്ഞ് ശരിക്കും ഇപ്പം അവശേഷിക്കുന്നത് കശ്മീരിൽ കാണുന്നത് സോൻമാർഗിൽ തന്നെയാണ്. ഇവിടെ ഇനിയും കുറച്ച് ദേ അവിടെയും ഉണ്ട്. അതാ മഞ്ഞാണ് ആ കാണുന്നത്, അവിടെയുണ്ട് മഞ്ഞ്. അതും ഇനി ഇതുപോലെ ഉരുകാനുണ്ട്. അപ്പൊ അതുപോലെ ബാക്കിയൊക്കെ ഉരുകി കഴിഞ്ഞു. പക്ഷെ ഇതിനകത്ത് അങ്ങ് മേലെ നോക്കിയാൽ ആ കാണുന്നത് ശരിക്കും പറഞ്ഞാലേ ഇവിടെ നിന്നൊരു 100, ഓ അതൊന്നും ഫോട്ടോയിൽ വരുന്നില്ല, ഫോട്ടോയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഒരു 100 നില കെട്ടിയാൽ എത്ര ഉയരം വരും, അല്ലെങ്കിൽ ഒരു വേള അതിനെക്കാട്ടിലുമൊക്കെ വരുന്ന അത്ര ഉയരത്തിലാണ് ഹില്ല് കാണും, കുന്ന് കാണുന്നത്. ഏറ്റവും മുകളിലതാ മഞ്ഞ് കാണുന്നുണ്ട് ആ കുന്നിന്റെ മേലെയും. അതൊന്നും ഇതിനകത്ത് വിസിബിൾ ആവുന്നില്ല എന്നുള്ളതാണ്, എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഈ മഞ്ഞെല്ലാം ഉരുകി ഉരുകി തീരുന്ന സമയത്താണ് ഈ മഞ്ഞ് പാളികളും ഉരുകി തീരുന്നത്. സോൻമാർഗിൽ മാത്രമേ മഞ്ഞുള്ളൂ, ബാക്കി എല്ലായിടത്തും മഞ്ഞ് ഉരുകി കഴിഞ്ഞു. ഇനി ശേഷിക്കുന്ന കുറച്ച് മഞ്ഞൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഈ വേനൽക്കാലം കഴിയുന്നതോടെ ഉരുകി കഴിയും.
ഇനി അവരവിടെ നിൽക്കട്ടെ.
ഇല്ല.
കണ്ടിട്ട് കൊണ്ടുപോകാൻ.
നടന്നും കയറാം, അല്ലാത്തവർക്ക് കുതിരയിലും കയറാം.
गुलमर्ग, पहलगाम में बहुत है जगह। उधर तो बोलते नहीं राइड करो उसको।
അതുകൊണ്ട് മഞ്ഞ് കിടക്കുന്നല്ലോ.
അതാടാ മഞ്ഞ് കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ, നോക്ക്. ദാ മഞ്ഞ് കണ്ടോ ഇവിടെ. ഇനി ഈ മഞ്ഞുകൾ മാത്രമേ ഉള്ളൂ ഒരുക്കി തീരാന്. ഇങ്ങനെ കുറച്ച് സ്ഥലത്തുള്ള മഞ്ഞ്, അത് കഴിഞ്ഞാല് മഞ്ഞ്.
ഇതിന്റെ മഞ്ഞെല്ലാം അടിപൊളിയായിട്ട്.
ഇനി ഇങ്ങനെ കുറച്ച് മഞ്ഞ് മാത്രമാണ് നമുക്ക് ഉരുകി തീരാനായിട്ട്. ഇതെല്ലാം മഞ്ഞിന്റെ സമയത്താണ് വരികയാണെങ്കിൽ ഇവിടെ മുഴുവൻ വെള്ളപ്പട്ട് പരവതാനി വിരിച്ച പോലെ ഇരിക്കും, മനസ്സിലായോ? അപ്പൊ വെള്ളപ്പട്ടിന് ഒക്കെ ഇങ്ങനെ ഉരുകി ഒലിച്ച് അവിടെ അവിടെ ആയിട്ടൊരു ചെറിയ വെള്ളച്ചേലയുടെ തോരണം പോലെയാണ് ഇപ്പൊ നമ്മുടെ ഈ മഞ്ഞ് കാണുന്നത്.
ഇവിടെ കറക്റ്റ് കിട്ടും. അത് രണ്ടും രണ്ട്. അല്ല, അവരെന്തോ ചെയ്തോണ്ടിരിക്കുന്നു. ഇല്ലടാ. എല്ലായിടവും എടുക്കാൻ പറ്റും. ഇറങ്ങി കളിക്കും. ഞാൻ ഇവിടെ നിന്നിട്ടേ ശരി, ഞാൻ അവിടെ അതിന്റെ മുകളിൽ വെച്ച് കളിക്കാം.
ഇവിടുത്തെ പ്രധാന ഒരു കാഴ്ചയാണ് കശ്മീരിലേക്ക് നോക്കുമ്പം എന്ന് പറഞ്ഞാൽ ഷീപ്പുകൾ. സാധാരണ ആടുകളുണ്ടാവും, ഷീപ്പ് ഉണ്ടാവും. വൂളന് വേണ്ടിയിട്ട് ഇവരുടെ രോമമാണ് എടുക്കണത്. പിന്നെ മീറ്റും കഴിക്കും, ഇവരുടെ മിൽക്ക്, അങ്ങനെയല്ല.
അവരെ പട്ടി.
അവരുടെ കൂടെ എപ്പോഴും ഇതാ ഇങ്ങനെയും ഒരു സന്തത സഹചാരി ഉണ്ടാകും. അങ്ങനെയൊക്കെയാണ്.
തന്നെ എന്താ പുതിയ സിനിമ എടുത്തത് ഷൂട്ടിംഗ്.
കാച്ചിരിക്കുന്നുണ്ടോ വാൾനട്ട്?
ഇത് നമ്മുടെ കശ്മീരിന്റെ മുഖമുദ്രയായിട്ടുള്ള ചിനാർ വൃക്ഷമാണ്. കശ്മീർ എവിടെ? കശ്മീരിന്റെ പ്രധാനമാണ്. കശ്മീർ ഉണ്ടെങ്കിൽ ചിനാർ ഉണ്ടെന്നാ പറയുന്നത്. കശ്മീരിന്റെ സൗഭാഗ്യ വൃക്ഷമായിട്ടാണ് ഈ ചിനാറിനെ പറയുന്നത്. 600-ഉം 500-ഉം വർഷത്തിലേറെ പഴക്കമുള്ള ചിനാർ വൃക്ഷങ്ങൾ നിൽക്കുന്നു എന്നാ പറയുന്നത്. ഈ ചിനാർ വൃക്ഷം മുറിക്കാൻ, ഇതിന്റെ തന്നെ വലിപ്പം നോക്കി, എന്തുമാത്രം വലുതാണെന്ന് നോക്കണേ. ഇത് മുറിക്കാൻ ആർക്കും അവകാശമില്ല. പക്ഷെ ഇത് ഒരിക്കലും ഉണങ്ങിപ്പോയാല് അത് ഗവൺമെന്റ് മുറിച്ചു മാറ്റും. എന്നിട്ട് അത് ലേലം ചെയ്ത് അവർക്ക് ആവശ്യമുള്ളതെടുത്ത് വിൽക്കും. അല്ലാതെ പബ്ലിക്കിന് ഒരു കാരണവശാലും ചിനാറ് മുറിക്കാൻ അവസരമില്ല. ഇനി ഈ ചിനാറിന് മറ്റൊരു പ്രത്യേകത ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ ചിനാർ വൃക്ഷത്തിന്റെ അകത്ത് ഇതുപോലെ, ഇതിപ്പോ ഇവിടെ മണ്ണ് കൂടി കിടക്കുകയാണ്. ഇതുപോലെ ഇത് ഇവിടെ ഒന്നും പോവാതെ തന്നെ ഇങ്ങനെ ഉണ്ടാവും. ഇതിനകത്ത് സുഖമായിട്ട് ഒരാൾക്ക് താമസിക്കാൻ പറ്റും. അങ്ങനെ താമസിക്കാൻ പറ്റുന്ന തരത്തിലാണ് ചിനാർ വൃക്ഷങ്ങൾ. ഇതിന്റെ ഹോള് കണ്ടോ? ഇതിങ്ങനെ മണക്കി ഇനി ഒരു വേള ഈ ചിനാർ വൃക്ഷം താഴെ മുറിഞ്ഞ് വീണു പോയാൽ തന്നെ ഇതിൽ നിന്ന് അടുത്ത ചിനാറ് പൊങ്ങി വരും. അത് അവിടെ കൊച്ചു കൊച്ചു ചെടികൾ വളർന്നു വരുന്നത് പോലെ ഇതങ്ങനെ വീഴാറില്ല. ഒരു ഭാഗം ഉണങ്ങുന്നെങ്കിൽ അടുത്ത ഭാഗം ഉയർന്നു വരും. അങ്ങനെയൊക്കെയാണ് ഒരു വൃക്ഷത്തിന് ഏതാണ്ട് 600 പരം വർഷം പഴക്കമുള്ള ചിനാർ വൃക്ഷം നിലവിലുണ്ട് എന്നാണ് പറയുന്നത്. ഒരു വലിയ ഹോളുകൾ, ഇതിനേക്കാളും വലിയ ഹോളുകളുള്ള, പിടിച്ചാൽ പിടികിട്ടാത്ത, നമ്മുടെ കൈ എത്താത്ത തരത്തിലുള്ള ചിനാർ വൃക്ഷം. ഇത് എന്ത് ചെടിന്നറിയാവോ? Ganja is the meditation, ganja is the power അല്ലേ? ആ ഗാഞ്ചയാണിത്. നമ്മുടെ ആട്ടിൻകുട്ടികൾ തിന്നുന്നത് ഇതാണ്. അപ്പോ എനിക്കറിയില്ല, അതിനൊരു മണമുണ്ട്. മണത്ത് നോക്കൂന്ന് പറയും നമ്മുടെ വണ്ടി ഓടിക്കുന്ന ആള് പറഞ്ഞേ, മണത്ത് നോക്കൂന്ന്. അപ്പൊ അതാണ്. ഒരു മണമുണ്ട്, എന്ത് മണമെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ഇതാണ് ഗാഞ്ച. ഇതാണ് ഈ ആട് കഴിക്കുന്നത്. നമ്മുടെ നാട്ടില് നിരോധിതമാണ്, പാടില്ല എന്ന് പറയുന്നു. പക്ഷെ ഇത് മെഡിസിൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ദേ ഇങ്ങനെ എല്ലായിടത്തും ഇതുണ്ട്. അപ്പോ ഇത് കഴിക്കുന്നത് ഗാഞ്ചയാണെന്ന് പറഞ്ഞതുകൊണ്ട് വന്നിട്ട് ഇതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പൊ ഞാനിത് ആട്ടിൻകുട്ടിക്കൊന്ന് കൊടുത്തു നോക്കട്ടെ, അത് കഴിക്കുമെന്തോ. എന്നാ വാടാ ചക്കരെ, ചക്കരെ ബാ. അതാരും വരുന്നില്ല. നോ ചക്കർ അറ്റ് ഓൾ, വരുന്നില്ല. എനിവേ എന്തായാലും കൊള്ളാം. നമ്മുടെ കാനഡയില് അവരുടെ എംബ്ലമായിട്ട് ഉപയോഗിക്കുന്ന ഇലയും ഇതുമായിട്ട് സെയിം ആണ്, പക്ഷെ സെയിം പോലെ തോന്നും, പക്ഷെ കുറച്ച് വ്യത്യാസമുണ്ട്. ആ ട്രീ ഇതല്ല എന്നാലും.